ഇതിനു മുമ്പ് അഭിഷേകൊക്കെ വിൻ ചെയ്ത ഒരു ടാസ്ക് ആണല്ലോ ഈ KP നമ്പൂതിരിയുടെ ആ ഒരു ഏറ്റവും നല്ല ചിരിയും പല്ലുകളും ഒക്കെ നോക്കിയിട്ട് കൊടുക്കുന്ന ഒരു അവാർഡ്. അത് ഇത്തവണ jasmine കിട്ടിയത്. ഏറ്റവും നല്ല ചിരിയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുകളുമൊക്കെ ഉള്ളത് jasmine ഹൗസ് മേറ്റ്സിൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം. അങ്ങനെ jasmine ഇന്ന് ആ ടാസ്ക് വിൻ ചെയ്തിട്ടുണ്ട്. 2 വർഷത്തേക്ക് എങ്ങാണ്ടുള്ള KP നമ്പൂതിരിയുടെ പേസ്റ്റും പിന്നെന്താ ഒരു ട്രോഫിയൊക്കെ jasmine കിട്ടുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തോടെ jasmine അതുകൊണ്ടൊന്ന് റൂമിലൊക്കെ വയ്ക്കുന്നതും ലൈവിൽ കാണാം. ചില എപ്പിസോഡിൽ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത് biggboss വീട്ടിൽ മഴ കാണിച്ചുകൊണ്ടാണ്. എല്ലാവരും ആ ഒരു ഗ്ലാസ് ഡോറിന്റെ അവിടെ ഇരുന്ന് പുറത്തേക്ക് നോക്കി മഴ ആസ്വദിച്ച് പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിനകത്ത് jasmine, അർജുൻ, പിന്നെ അപ്സരയാണെന്ന് തോന്നുന്നു. ആ 3 പേരാണെന്ന് തോന്നുന്നു അവിടെ ഇരുന്നിട്ട് ആ പാട്ടൊക്കെ പാടി പുറത്തേക്ക് നോക്കി കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവിടെയാണ് അവസാനിക്കുന്നത്. പിന്നെ BB plus ഇതുവരെ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. BB പ്ലസിന്റെ അപ്ഡേറ്റുകളുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം.